ഒരു ഒരു വർഗീയമാണ് അത് അത് മതന്യൂനപക്ഷ വർഗീയതയുടെ മേഖലയാണ് വരുന്ന പുതിയ പെൺകുട്ടികളെ നിങ്ങൾ വന്നാൽ എന്ന് പറയുന്ന മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ കേരളം ഒരു മുസ്ലിം രാജ്യമാകും ഭൂരിപക്ഷമാകും അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ ആക്കുക മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക അങ്ങനെ മുസ്ലിം ജനിക്കുക ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത് കോഴിക്കോട്ട് സാന്നിധ്യമൊക്കെ എന്താ ആരാണ് കോഴിക്കോട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പുരോഗമനപരമായ നിലപാടുകൾക്കെതിരായി വികസനത്തിനെതിരായി മുസ്ലിം തീവ്രവാദങ്ങൾ നടത്തുന്നതും മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോ മുൻകൈ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും വിളിക്കുന്നു അവരാണ് ഈ രാജ്യം ഭരിക്കുന്നത് ഈ രാജ്യം ഭരിക്കുന്ന തീവപ്പുകാരും കൊള്ളക്കാരും അല്ല അവർ നിയമത്തിൻ്റെ വഴിക്ക് പോവും അതാ പറയാനുള്ളത് കൈലയിൽ തീവച്ച ജാമ്യം കിട്ടത്തില്ല ഇതിനുള്ള പൈസ ഇടുന്നതാണ് അവർക്ക് ഇങ്ങനെ കളിക്കാനൂടെ ആരുടെ ധൈര്യത്തിലേക്ക് കളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഓൺ ചെയ്യുന്നില്ല സമരസമിതി ഓൺ ചെയ്യുന്നില്ല എന്നാലും എല്ലാം നടക്കുകയാണ് എന്താ പിന്നെ അങ്ങനെയാണെങ്കിൽ സ്ഥലം പോകുന്ന എല്ലാം ഈ പുള്ളി നടക്കണ്ടേ ഏഴാം നൂറ്റാണ്ടിന്റെ പ്രാകൃത ബോധത്തിൽ നിന്നും ഗെയിലിനെതിരെ ജനങ്ങളെ ഇളക്കിവിടുന്നുവെന്നായിരുന്നു സിപിഎമ്മിന്റെ വിവാദ പ്രസ്താവന സമരരംഗത്തുള്ള സംഘടനകളുടെ പേര് പറഞ്ഞ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇടപെടലായി സമരത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു